എനിക്ക് മടുത്തു എന്നല്ല, നാട്ടുകാർക്ക് മടുത്തു. അത്രയ്ക്ക് അധപ്പതിച്ചിരിക്കുന്നു നമ്മുടെ അന്തരീക്ഷം, നമ്മുടെ ചുറ്റുപാട്. തിരുത്താൻ ഒരുപാട് ശ്രമിച്ചു, ഇല്ല, തിരുത്താൻ സാധ്യമല്ല. ഇത് കലികാലത്തിന്റെ മുഖമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് ഈ വഞ്ചനയ്ക്ക് കൂട്ടുനിൽക്കാൻ പറ്റില്ല. ഇഷ്ടമില്ലാത്തൊരു തോപ്പിടാൻ എന്നെ കൊണ്ടാവില്ല. എനിക്ക് മാത്രമല്ല, ആത്മാഭിമാനമുള്ള ആർക്കും സാധ്യമല്ല.
ലോകത്തിലെ ഒന്നാംകിട ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെക്കുറിച്ചാണ് താങ്കൾ ഈ അഭിപ്രായം പറയുന്നത്.
എന്താ പറഞ്ഞത്? ലോകത്തിലെ ഒന്നാം കിടയെന്നോ? എന്നാര് പറഞ്ഞു? നിങ്ങൾ പത്രക്കാർ പറയുന്നു. നിങ്ങളും ശരിയല്ല. നിങ്ങൾക്കും സത്യത്തെക്കാൾ പത്രത്തിന്റെ വിൽപ്പനയാണ് ഉദ്ദേശം. ലോകത്തിലെ ഒന്നാം കിട ജനാധിപത്യ രാജ്യമെന്ന് നിങ്ങൾ പറഞ്ഞ ഇന്ത്യയെക്കുറിച്ച് ഇനി ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഇന്ത്യയുടെ ജനസംഖ്യയിൽ 30% പേർ അക്ഷരാഭ്യാസം ഇല്ലാത്തവരാണ്. ആയും കായും അറിയാത്ത, സ്വന്തമായി ഒപ്പ് പോലും ഇടാൻ അറിയാത്തവർ. ഇനിയുള്ള 30% അവർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. അവര് അന്നന്നത്തെ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുകയാണ്. അവർക്ക് പോളിംഗ് ബൂത്തിലേക്ക് പോകാനല്ല താല്പര്യം, പോത്തിനെ കുളിപ്പിക്കാനാ. അപ്പൊ ഇനിയുള്ളത് ആകെ 40%. അതിൽ 20% പേർക്ക് നേരാൻ വണ്ണം വിദ്യാഭ്യാസവും വിവരമുള്ളൂ. അവരിൽ പ്രതിഭകളുമുണ്ട്. പക്ഷേ അവർക്ക് നേരെ ചൊവ്വേ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ. നിൽക്കണമെങ്കിൽ കയ്യിലൊരു ഗ്ലാസ് മദ്യം വേണം. അവരെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യത്തിൽ ഒരു ഊന്നുവടി പോലാണത്. എന്തോ അവർ പരിഹരിക്കുന്നത് മദ്യത്തിലൂടെയാണ്.
അതൊക്കെ പോട്ടെ, വെള്ളം അടിച്ചില്ലെങ്കിലും സിഗരറ്റ് വലിച്ചില്ലെങ്കിലും ചാവാൻ വിധിയുണ്ടെങ്കിൽ തലേ കരിക്ക് വീണാലും ചാവും. പിന്നെന്തിനാ അടിക്കാതിരിക്കണേ? ഏ?
ഹലോ, ആരാ? ആ രമേശ, എന്നാ വിശേഷം? എന്നാ സച്ചിൻ ഔട്ടായിരുന്നോ? ഓ ദൈവമേ, ഇതെങ്ങനെ സഹിക്കും? ഒഴുകിയേട്ട ഒരു ഡബിൾ ലാർജ്.
ഇനിയുള്ളത് 20%. അതിൽ 10%-ന് ഇലക്ഷനിൽ ഒരു താല്പര്യവുമില്ല. അതായത് ജനാധിപത്യത്തിൽ അസംതൃപ്തരായ ജനവിഭാഗം.
തങ്കപ്പ, ഇന്ന് ഇലക്ഷൻ അല്ലേടാ, നീ വോട്ട് ചെയ്യാൻ പോകുന്നില്ലേ?
വേറെ പണിയില്ലേ? ആ നേരം ഉണ്ടെങ്കിൽ ഞാൻ പശുവിനെ കറക്കും.
അവശേഷിക്കുന്ന 10%-മാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. നിങ്ങളുടെ ഭാഷ പറഞ്ഞാൽ ഒന്നാം കിട ജനാധിപത്യ രാജ്യം. അതിനെയാണ് government of the people, for the people and by the people എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, അവിശ്വസനീയമായ സത്യങ്ങൾ വിശ്വസിക്കരുത്, പ്രചരിപ്പിക്കരുത്.